സംസ്ഥാനത്ത് ആദ്യമായി സംഘടിപ്പിക്കുന്ന ദേശീയ സെപക് താക്രോ സബ് ജൂനിയർ ചാമ്പ്യൻഷിപ്പിന്റെ പ്രചരണാർത്ഥം തൃക്കരിപ്പൂരിൽ ദേശീയ, അന്തർദേശീയ താരങ്ങളെ അണിനിരത്തി പ്രദർശന മത്സരം നടത്തി. തൃക്കരിപ്പൂർ Government Vocational Higher Secondary School മൈതാനിയിൽ നടന്ന മത്സരം ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
സെപക് താക്രോയിൽ ദേശീയ, അന്തർദേശീയ, സംസ്ഥാന താരങ്ങളായ പി ഷക്കീർ, തീർത്ഥാരാമൻ, കെ ശ്രേയ, ധനുൽ കൃഷ്ണൻ, നന്ദു കൃഷ്ണൻ, പി ഹരിനന്ദൻ, എസ് അജയ്, കെ വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിൽ കേരളം, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ താരങ്ങളാണ് പ്രദർശന മത്സരങ്ങൾക്ക് കളത്തിലിറങ്ങിയത്. ലഘു event, quad event, double event എന്നീ ഇനങ്ങളാണ് പ്രദർശന മത്സരത്തിൽ ഉൾപ്പെടുത്തിയത്. മത്സരത്തിന് പരിശീലകരായ എം ടി പി ബഷീർ, കെ വി ബാബു, കെ മധുസൂദനൻ എന്നിവർ നേതൃത്വം നൽകി. ശബരിദാസ് ബാലൻ മത്സരം നിയന്ത്രിച്ചു. പ്രദർശന മത്സരം ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
തൃക്കരിപ്പൂരിനാകെ ഒരു പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം, മൂന്നിനങ്ങളിലായി ഇവിടെ നടത്തിയ ഓരോ മത്സരത്തിലും നമ്മുടെ സംസ്ഥാന താരങ്ങളാണ് രണ്ടു ടീമിലുമായി പങ്കെടുത്തിരിക്കുന്നത്. അത് നമ്മുടെ നാടിനെ ഏറെ, വളരെയേറെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. കാരണം, ചുരുങ്ങിയ കാലം കൊണ്ട് സെപക് താക്രോ ജില്ലയിലേക്ക് കടന്നു വരികയും നമ്മുടെ ജില്ലയിൽ തൃക്കരിപ്പൂരിൽ അത് ഏറ്റെടുക്കുകയും ചെയ്ത് ഇപ്പോൾ ഏകദേശം ഒരു ആറേഴ് സംസ്ഥാന താരങ്ങളാണ് നമ്മുടെ കാസർഗോഡ് ജില്ലയിലുള്ളത്.
ചടങ്ങിൽ സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ ഡോക്ടർ വി.പി.പി. മുസ്തഫ, സെപക് താക്രോ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി.പി.യു. മുഹമ്മദ് ഇക്ബാൽ, എം രാജേഷ്, കെ.വി. ഗോപാലൻ, ടി.വി. ഗോപാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. തൃക്കരിപ്പൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ക്ലബ് പ്രതിനിധികൾ ഉൾപ്പെടെ നിരവധി പേർ പ്രദർശന മത്സരം കാണാനെത്തിയിരുന്നു. ഡിസംബർ 22 മുതൽ 26 വരെ തൃക്കരിപ്പൂർ Government Vocational Higher Secondary School mini സ്റ്റേഡിയത്തിലാണ് ദേശീയ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. 25 സംസ്ഥാനങ്ങളിൽ നിന്നും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ടീമുകൾ മാറ്റുരയ്ക്കാനെത്തും. News bureau, Cheruvathur.